സിവിൽ സർവീസ് പരീക്ഷയിൽ ഇത്തവണ മലയാളി സാന്നിധ്യം മുൻ വർഷത്തേക്കാൾ കൂടുതലാണ്. കേരളത്തിൽ നിന്ന് റാങ്കുകൾ കരസ്ഥമാക്കിയ ഉദ്യോഗാർത്ഥികളിൽ 42 പേരും ലീഡ് IASലെ വിദ്യാർത്ഥികളാണ്. ഇതിൽ 22 വയസ്സ് മാത്രമുള്ള 31-ാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാറിന്റെ വിജയമാണ് ഏറെ ശ്രദ്ധേയമായത്.
ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയുടെ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വന്നപ്പോൾ ഇത്തവണയും കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന രീതിയിൽ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ മലയാളികൾക്ക് ഇടം നേടിക്കൊടുത്ത ലീഡ് IAS academy കേരളത്തിന് അഭിമാനമായി മാറുകയാണ്. കാരണം കേരളത്തിൽ നിന്നും വളരെ കുറച്ച് വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു മുൻകാലങ്ങളിൽ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി കേരളത്തിൽ നിന്നും നിരവധി വിദ്യാർത്ഥികളെയാണ് ലീഡ് IAS academy കൃത്യമായ കോച്ചിങ്ങിലൂടെ റാങ്ക് ലിസ്റ്റിലെത്തിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന IAS അക്കാദമിയാണ് ലീഡ് IAS academy. കേരളത്തിൽ നിന്ന് റാങ്ക് ലിസ്റ്റിലെത്തിയ ഉദ്യോഗാർത്ഥികളിൽ 44 ഉദ്യോഗാർത്ഥികളും ലീഡ് IASലെ വിവിധ കോച്ചിംഗ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തവരാണ്. തിരുവനന്തപുരത്തെ രാജ്യത്തെ പ്രധാന സിവിൽ സർവീസ് കേന്ദ്രമാക്കുന്നതിൽ ലീഡ് IAS അക്കാദമിയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വിദ്യാർത്ഥികളുടെ ലേണിംഗ്, സ്കോറിംഗ് സ്കില്ലുകൾ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രത്യേക പരിശീലന പദ്ധതികൾ, പേഴ്സണൽ അറ്റൻഷൻ ലഭിക്കുന്ന തരത്തിലുള്ള മെന്റർഷിപ്പ് പരിപാടികൾ എന്നിവയൊക്കെ അക്കാദമിയുടെ വിജയത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. പേഴ്സണൽ അറ്റൻഷനോടൊപ്പം പേപ്പറുകൾ വിശകലനം ചെയ്യുന്ന കമ്പാരിറ്റീവ് ഇവാലുവേഷനും ഈ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. കമ്പാരിറ്റീവ് ഇവാലുവേഷൻ പഠനരീതി രാജ്യത്താദ്യമായി നടപ്പിലാക്കിയത് ലീഡ് IAS അക്കാദമിയാണ്. ലീഡിലെ ക്ലാസുകളിലും ട്രെയിനിംഗ് പ്രോഗ്രാമുകളിലും ഒന്നിൽ പോലും മുടങ്ങാതെ പങ്കെടുത്തതുകൊണ്ടാണ് ഇത്തവണ റാങ്ക് കരസ്ഥമാക്കാനായതെന്ന് 31-ാം റാങ്ക് നേടിയ വിഷ്ണു ശശികുമാർ പറഞ്ഞു.
പിന്നെ ആ ലിസ്റ്റിൽ വരാനൊരു മെയിൻ കാരണം ലീഡ് IAS തന്നെയാണ്. അതിപ്പോൾ പ്രിലിംസ് ആണേലും മെയിൻസ് ആണേലും എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഗൈഡൻസും ഇൻപുട്സും ആണ് എനിക്ക് ഈ ഒരു റാങ്ക് ഇവിടെ ഇപ്രാവശ്യം കിട്ടാൻ സാധ്യമായത്. ഇവിടുത്തെ prelims killer program prelims clear ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ശരത് സാറിൻ്റെ ലോജിക്കൽ സെഷൻസ് ആണെങ്കിലും അതൊരു കോൺഫിഡൻസ് ബൂസ്റ്ററും ആണ്. മെയിൻസ് വന്നപ്പം അനുരൂപ് സാറിൻ്റെ ആൻസർ അനാലിസിസ് സെഷൻസും കറക്റ്റ് ചെയ്ത് തന്ന മെത്തേഡ്സും ഒക്കെ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എസ്പെഷ്യലി എത്തിക്സിലൊക്കെ സാർ തന്ന ഇൻപുട്സ് ആണ് എനിക്ക് എൻ്റെ ആൻസർ എൻറിച്ച്മെൻറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയത്.
2020-ൽ പ്രവർത്തനം ആരംഭിച്ച ലീഡ് IAS അക്കാദമിയിൽ നിന്നായിരുന്നു മുൻ വർഷങ്ങളിലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടായിരുന്നത്. ഈ നേട്ടം ഇത്തവണയും തുടരാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് LEAD IAS academy director Anuroop Sunny കൂട്ടിച്ചേർത്തു.
അപ്പോൾ LEAD IAS തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും മികച്ച റിസൾട്ടാണ്. നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ റിസൾട്ട് മെല്ലെ വരുമ്പോൾ കഴിഞ്ഞ കൊല്ലം എനിക്ക് തോന്നുന്നു 16 17 പേരാണ് റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ലീഡ് IASൽ 42 പേരെ സിവിൽ സർവീസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ വേണ്ടി പറ്റി.
ലീഡ് IAS അക്കാദമിയുടെ പ്രിലിംസ് കില്ലർ പ്രോഗ്രാമിലൂടെയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സിവിൽ സർവീസിന്റെ ആദ്യ കടമ്പയായ പ്രിലിംസ് പരീക്ഷ വിജയിക്കുന്നത്. പ്രിലിംസ് കില്ലർ പ്രോഗ്രാമിന് പുറമെ എഴുത്ത് പരീക്ഷാ പരിശീലനമായ mains killer programme LEAD IAS അക്കാദമിയുടെ വിദ്യാർത്ഥികളെ മെയിൻസ് പരീക്ഷയ്ക്ക് മുന്നിലെത്താൻ ഏറെ സഹായിക്കുകയും ചെയ്യുന്നു. REPORTER, Thiruvananthapuram.